എല്ലാവർക്കും നമസ്കാരം.
Sreeman Sreemathi family വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയാണ്. ആ വീഡിയോനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സായിട്ടും വ്യൂവേഴ്സുമായിട്ടൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ആന്ധ്രയിലായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷം. എന്നാൽ മോളുടെ സംഗീതയുടെ കോഴ്സ് കഴിഞ്ഞു, എം ഡി അവൾ
പക്ഷേ എക്സാം മെയ് ഇരുപത്തഞ്ചായിട്ടാണ് വരുന്നത്.
അതെ വരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഞങ്ങൾ നേരത്തെ കോഴ്സ് കഴിഞ്ഞതുകൊണ്ട് അവൾക്കിനി കോളേജിൽ പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നാട്ടിലോട്ട് പോകുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞങ്ങൾ നാട്ടിലുണ്ട്.
നാട്ടിൽ
നാട്ടിൽ വന്നിട്ട് ഞങ്ങളുടെ കുറച്ച് എന്താ പറയുക,
പരിപാടികൾ, അതായത് വീടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്.
വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. വീട് അലമ്പാണ്, അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ വീടൊക്കെ ഒരു രണ്ട് വർഷം പൂട്ടിയിട്ട് പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട് തിരിച്ച് വരുന്ന സമയത്ത് കംപ്ലീറ്റ് അലങ്കോലമായിരുന്നു, മുറ്റവും കാര്യങ്ങളൊക്കെ. അതൊക്കെ റെഡിയാക്കി, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങൾക്ക് പറയാൻ വന്നൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ആന്ധ്ര വീഡിയോസ്, അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾ ആന്ധ്രയിലായിരുന്നുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് വർഷവും നിങ്ങൾ ആന്ധ്ര വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നത്. ഇനിയും കുറച്ചുകൂടെ വീഡിയോസ് ഉണ്ട്. ഞങ്ങൾ നാട്ടിൽ വന്നെങ്കിലും ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ച നമ്മൾ വീഡിയോസ് ഉണ്ട്.
വീഡിയോസുകളൊക്കെ ഞങ്ങളിടും.
വിശാഖപട്ടണം, അതുപോലെ ഷിർദി, നാസിക്, ഔറംഗാബാദ്, മിനി താജ്മഹൽ, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ആ ഷിർദി, നാസിക്ക്,
അപ്പോൾ അതൊക്കെ ഇനി നമ്മൾ വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾ ആന്ധ്ര വീഡിയോസ് ഇനിയും കാണും. അതിനുശേഷം ആണ് നമ്മൾ കേരളത്തിൽ വന്നതിന് ശേഷം കേരളത്തിലുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം, ഞങ്ങൾ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഒരുപാട് ഫങ്ഷൻസിൽ പങ്കെടുക്കുകയുണ്ടായി. അതായത് കുറേ പൂണൂൽ കല്യാണം, പൂണൂൽ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ പരിപാടികൾ, നമ്മുടെ അമ്പലങ്ങൾ, നമ്മുടെ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് ആലുങ്കൽ ബാലദുർഗ.
പിന്നെ അമ്പലങ്ങളിൽ അമ്പലങ്ങളിൽ ആ
അപ്പോൾ ഒരുപാട് പേരായിട്ടൊക്കെ നമ്മൾ കണ്ട സമയത്ത് ഞങ്ങൾക്ക് സന്തോഷം തോന്നിയൊരു കാര്യം,
അവർ വന്ന് ഞങ്ങളോട് എവിടെയായിരുന്നു നിങ്ങളെന്ന് ചോദിച്ചതും.
അതെ, കുശലങ്ങൾ ചോദിക്കുക. ഒരുപാട് പേര് വന്ന് ഞങ്ങളുടെ അടുത്ത് കുശലം ചോദിക്കുക, നിങ്ങളുടെ വീഡിയോസൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നു. അത് നമ്മളറിയാത്ത ആൾക്കാർ, ഇപ്പം നമ്മളറിയുന്ന ആൾക്കാർ ഒരുപാട് പേര് വന്ന് കുശലങ്ങൾ എന്നെ കുശലാന്വേഷണം ചെയ്യുന്നുണ്ട്, നമ്മുടെ വീഡിയോസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളറിയാത്ത ആൾക്കാർ ഒരുപാട് പേര്, സാധാരണ എവിടെ പബ്ലിക് പ്ലേസിൽ പോകുമ്പോഴും കുറേ ആളുകളൊക്കെ വന്ന് നമ്മളുടെ കുറിച്ച് നമ്മളുടെ ഈ ശ്രീമാൻ ശ്രീമതി കാണാറുണ്ട്, നിങ്ങളുടെ നല്ല വീഡിയോ ആണെന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് ആളുകൾ വന്ന് നമ്മളടുത്ത് ഇങ്ങനെ കുശലാന്വേഷണം ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആക്ച്വലി ഞങ്ങളെ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്നും കൂടെ നമ്മൾ പറയാം. അതായത് ഈ ഈ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്ത് ഒരു കല്യാണത്തലേന്ന് പരിപാടിയിൽ നമ്മുടെ പുണൂൽ കല്യാണം, ആ ആ പുണൂൽ കല്യാണത്തിൻ്റെ തലേദിവസമുള്ളൊരു പരിപാടിയിൽ നമ്മളുടെ ഇളയ മോള് സുഷ്മിതയും പിന്നെ ശ്രീരജും കൂടെ ഉള്ളൊരു ഡാൻസ്, അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു.
പൂണൂൽ കല്യാണം, കൽ കല്യാണമല്ല പൂണൂൽ കല്യാണം, ശ്രീരജ്ജു
ആ ഡാൻസ് കണ്ടപ്പോഴേ ഞങ്ങളുടെ ഓർമ്മകൾ ഒരു പത്ത് കൊല്ലം പുറകിലോട്ട് പോയി. ഞങ്ങളും ഇതുപോലെ ഒരു പത്ത് വർഷം മുമ്പ് ഒരു ഡാൻസ് സ്റ്റേജിൽ ചെയ്ത് കയറി കളിച്ചതൊക്കെ, ആ പാട്ട് karale karaleentekarale, അതേ സ്റ്റെപ്പ് സുഷ്മിതയാണ് ഞങ്ങൾക്ക് അന്ന് പറഞ്ഞു തന്നത്. അപ്പം അന്ന് ഞങ്ങൾ കളിച്ച ഓർമ്മകളൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞങ്ങൾ ഓർത്തു ഈ ഒരു വീഡിയോ, ആ ഡാൻസും, അതായത് നമ്മുടെ പിള്ളേർ കളിച്ച ഡാൻസും നമ്മൾ പത്ത് കൊല്ലം മുമ്പ് കളിച്ച ഡാൻസും ഒക്കെ നിങ്ങളിന്ന് കാണിച്ചു തരാം. അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ, നിങ്ങൾ കാണുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ.
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി എന്റെ സ്നേഹിതയാണ്. കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ. ഓ
Okay, boss. Now let's listen to the rhythm of Chennai.
മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ. മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.
കോലമയിൽ പോലെ ഞാൻ പറന്നു വരാം മാരനേ, എനിക്കും മുത്തമിഴിൻ മുത്തുപോൽ വെളുത്തവനെ. കോലമയിൽ പോലെ ഞാൻ പറന്നു വരാം മാരനേ, എനിക്കും മുത്തമിഴിൻ മുത്തുപോൽ വെളുത്തവനെ.
കണ്ണകിയോ നീയല്ലേ, കോവലനോ ഞാനല്ലേ, കണ്ണകിയോ നീയല്ലേ, കോവലനോ ഞാനല്ലേ, ചോളം കൊയ്യും കാലം വന്നാൽ മാട്ട് പൊങ്കൽ മാസം പോയാൽ
കൂത്തുകുമ്മി നാഗസ്വരം നമുക്കൊരാനന്ദ കല്യാണം. മാമനായി മാരനായി വന്നാൽ എന്റെ മച്ചാൻ വില്ല് വച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരനാ.
മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു താൻ.
മാനത്തെ വെള്ളിക്കിണ്ണം കളിയതിനക്കായി ഒളിച്ചു വച്ചു. മുക്കുത്തി കമ്മലിടും കൂത്താരങ്ങൾ സഖിമാരായി എന്നോട് തമഞ്ഞു നിന്നു.
അപ്പോൾ പിള്ളേരുടെ ഡാൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിച്ചുപൊളിയായോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങളുടെ ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പത്ത് കൊല്ലം, പത്ത് കൊല്ലമല്ല, പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് ഞങ്ങളൊരു ഫാമിലി മീറ്റിന്, കുടുംബമേളയ്ക്ക് അന്ന് couple dance എന്ന് പറഞ്ഞാൽ എല്ലാവരും ഡാൻസ് കളിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും ഒന്ന് കയറി കളിച്ചു എന്ന് മാത്രം. ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതിനും ഒരു കമൻറ്റൊക്കെ തരണേ.
കരളേ കരളിന്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ.
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി, എന്റെ സ്നേഹിതയാണു നീ. കരളേ കരളിന്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ. ഓ ഫോറിൻകാരൻ ഡോളർ നോട്ടും കൊണ്ട് മാടി വിളിച്ചാൽ കൂട്ടിനു വരുമോ നീ?
കൂട്ടിനൊന്നും കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ധാരാളം അതെ കമൻറ്റുകളൊക്കെ തരിക.
ലൈക്കുകൾ, കമൻറ്റുകൾ
കമൻറ്റുകൾ തരുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ലുബ്ധിക്കരുത്. കമൻറ്റുകളൊക്കെ ധാരാളം തരണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റ് വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും വണക്കം.
വണക്കം.